നമസ്കാരം. Chirayinkeezhu Sarkara ദേവീക്ഷേത്രത്തിലെ Kaliyoottu മഹോത്സവം കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തെട്ടിന് നടക്കുകയുണ്ടായി. അന്ന് ദേവസ്വം ബോർഡ് മൊബൈൽ ഫോണുമായി വീഡിയോ ചിത്രീകരിക്കാനും ഫോട്ടോ ചിത്രീകരിക്കാനുമായി രംഗത്ത് വരുന്ന അമച്ചേഴ്സിനെ വിലക്കിയിരുന്നു. അതിനെതിരെ ഒരു അമച്ചർ വ്ളോഗറായ ജഗദീഷ് പ്രതികരിക്കുകയാണ്. അദ്ദേഹത്തിന് സങ്കടമാണ് പറയുന്നത്. ഞങ്ങളിത് സംപ്രേഷണം ചെയ്യുന്നത് എ ഒക്കെതിരെയല്ല, എ ഒയോടുള്ള ബഹുമാനത്തോടെ തന്നെയാണ് ഞങ്ങളിത് സംപ്രേഷണം ചെയ്യുന്നത്. ജഗദീഷ് ഞങ്ങളുടെ ഒരു സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു മനോവേദനയാണ് പങ്കുവയ്ക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു നിർദ്ദേശം വന്നുവെങ്കിലും Kaliyoottu സമയമായപ്പോൾ പെർമിഷൻ ഇല്ലാതെ തന്നെ ഒത്തിരി ആൾക്കാർ ഇതിനകത്ത് കടന്നുകൂടുകയും എന്തിന് വിദേശ വനിതകൾ സഹിതം പറണേറ്റിനടുത്ത് വന്ന് വീഡിയോ എടുക്കുന്ന ഒരു രംഗം നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ നമ്മളൊരു നിർദ്ദേശം വെച്ചാൽ അത് കർശനമായിട്ട് നടപ്പാക്കാൻ കൂടി എ ഒയും മറ്റ് ഉപദേശക സമിതി അംഗങ്ങളും ബാധ്യസ്ഥരാണ്. അത് ഇനിയുള്ള സമയമെങ്കിലും അത് പാലിക്കപ്പെടണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇന്ന് കാളിയൂട്ടാണ്. കാളിയൂട്ടിന് നിലത്തിൽ പോരാണ് ശരിക്കും പറഞ്ഞാൽ ചടങ്ങ്. നിലത്തിൽ പോര്. അത് കഴിഞ്ഞ് പറണേറ്റുണ്ട്. പറണയിൽ കയറുക, ദാരികൻ്റെ പറണ്, ഭദ്രകാളിയുടെ പറണ്. ഈ നിലത്തിൽ പോര് നടക്കുന്ന ഒരു ഒന്നൊന്നര മണിക്കൂർ സമയം ഭയങ്കരമായ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വർഷങ്ങളോളമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ ഈ ഒരു എഴുത്തുകാരനാണ്. പക്ഷേ എഴുത്തുകാരൻ എങ്ങനെയായി എന്ന് പറഞ്ഞാൽ പത്രങ്ങൾ എഴുതുമായിരുന്നു. പിന്നെ നോക്കുമ്പം കൈക്ക് എഴുതുന്നതിനേക്കാളും നല്ലതുപോലെ ഫേസ്ബുക്കിൽ എഴുതാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഫേസ്ബുക്കിലൂടെ എഴുതുന്നതാണ് ഇപ്പോൾ അവലംബിച്ച് വരുന്ന ഏക ഒരു മാധ്യമം എന്ന് പറയുന്നത്. അപ്പോൾ ആ എഴുത്തിലൂടെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ശരിക്കും ഒരുപാട് പ്രതികരണങ്ങൾ വരുന്നുണ്ട്, തിക്താനുഭവങ്ങൾ ഒത്തിരിയുണ്ട്. അപ്പോൾ അതിലൊരു ചെറിയ ഉദാഹരണമാണ് ഇന്നത്തെ ഈ പറണേറ്റ് നടക്കുന്ന സ്ഥലങ്ങളിൽ മീഡിയാസിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അവർക്ക് വേണ്ടുന്ന സൗകര്യം കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാകാം. ഒന്ന്, ദേവസ്വം ബോർഡിന് വരുമാനമുണ്ടാക്കാനായിരിക്കാം ഒന്ന്. രണ്ടാമത്തെ അതല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് അതിലൂടെ അവർക്ക് അതിനവർക്ക് ഫീസ് വാങ്ങിച്ചു കാണും. ചിലപ്പോൾ ഒരു ക്യാമറയ്ക്ക് ഇത്ര വെച്ച് വാങ്ങിച്ചു കാണും. അപ്പോൾ ഇന്ന് ദേവസ്വം ബോർഡുകാരോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് അങ്ങനെ പാസ് തരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം അറുപത്തഞ്ചോളം പേർക്ക് പാസ് കൊടുത്തിട്ടുണ്ട്. ഇത്തവണ അതൊക്കെ കുറച്ചിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, ഈ മൊബൈലും കൊണ്ട് നടക്കുന്ന സാധാരണക്കാരെ യാതൊരു കാരണവശാലും അതിനകത്ത് കയറ്റില്ല എന്ന് വളരെ നന്ദി എന്ന് പറഞ്ഞു. ഈ മൊബൈല് വെച്ച് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പിന്നെ എന്താ പറയേണ്ടത്, അത് പ്രചരിപ്പിക്കുന്നതിനെ തടയിടാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അത് Sarkara പൊന്നമ്മച്ചിയുടെ പിന്നെ നാമത്തിൽ അത് ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് നല്ല കാര്യം. പക്ഷേ ഈ പറഞ്ഞ കണക്ക് എല്ലാവർക്കും എല്ലാ ക്യാമറകളിലും എടുക്കുന്നത് പോലെ അതല്ല. ഈ സാധാരണ മറ്റുള്ള എല്ലാവരും ഇല്ല, പലരും പല രീതിയിൽ ക്യാമറ എടുക്കുന്നവരാണ്. അതിന് പഠിക്കണമെന്നില്ല. അനുഭവം ഗുരു എന്നുള്ള രീതിയിൽ അനുഭവത്തിലൂടെ ഒരുപാട് പടങ്ങൾ എടുത്തിട്ടുണ്ട്, ഒരുപാട് പിക്ചേഴ്സ് എടുത്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളവരെ ഈ താറടിച്ച് കാണുന്ന കേൾക്കുമ്പോഴത്തേക്കാണ് പ്രയാസം വരുന്നത്. അത് പ്രയാസമാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ആ നിയമത്തിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ വെരി ഗുഡ്, വാം welcome, ആ നിയമം നല്ലതാണ്, അത് തന്നെ കടന്നു പോകും എന്ന് വിചാരിച്ച് എല്ലായിടവും പറഞ്ഞിട്ടില്ല. ഈ നിലത്തിൽ പോലും നടക്കുന്ന സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ചുട്ടി കുത്തുന്നിടത്തോ അതല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് മുടി ഇറക്കുന്നിടത്തോ ഒക്കെ എന്ത് വേണോ ചെയ്യാം. അമ്പലത്തിനകത്ത് എടുക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് വെറുതെ ആരെയും പരാതി പറയാനോ വിവാദത്തിനോ ഒന്നിനുമല്ല. ഇത് മനസ്സിൽ തോന്നി Sarkara പൊന്നമ്മച്ചിയുടെ ഇന്ന് കാളി വേഷത്തിലാണ് കാണുന്നത്. മുഖത്ത് ചാർത്ത് പോലും കാളി വേഷത്തിലായിരിക്കും. അത് പിന്നെ കാണാൻ പറ്റുള്ളൂ. കാണുമ്പോഴത്തേക്ക് നല്ല അഭൂതപൂർവമായിരിക്കും, തിരക്കായിരിക്കും. ഓരോ വിധത്തിലും മുഖ ചാർത്ത് മുഖത്ത് ചാർത്ത് കൊടുക്കുന്നത് ഭരണി നാളിൽ പ്രസന്നവതിയായ ശാന്തസ്വരൂപിണിയായ Sarkara അമ്മയാണ്. Kaliyoottu ഇൻ്റെ അന്ന് രൗദ്രഭാവത്തിലുള്ള Sarkara അമ്മയാണ്. അതുപോലെ വിഷുവിന് വരുമ്പോഴത്തേക്ക് ഉദാരമതിയായ Sarkara അമ്മയാണ്. അപ്പോൾ ഓരോ Sarkara അമ്മയും മുഖത്ത് ചാർത്തി കൊടുക്കുന്നത് ആ മുഖ്യ കർമ്മി അല്ലെങ്കിൽ മേൽശാന്തി ആയിരിക്കും. ആ അത് അതിൽ തന്നെ തെളിയുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ മുഖത്ത് ചാർത്ത് അത്രത്തോളം ഇതാണ്. ഏതായാലും ഇത്രയും നേരം ഈ അഭിമുഖം ഇത് ചെയ്തു തന്ന നിങ്ങൾക്കൊരായിരം ആശംസകളോടെ നന്ദി, നമസ്കാരം. Thank you very much.